വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹചരെ, സ്വർഗീയ മണാളനെ എതിരേൽപ്പാൻ.
ആവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ഇസ്രയേൽ ജനത്തെ പിന്തുടർന്ന മിസ്രയീം സൈന്യം കണ്ടത് രണ്ടായി പിളർന്നു മാറിയ ചെങ്കടലിനെയും ഉണങ്ങിയ നിലത്തുകൂടി നടന്നു പോകുന്ന ജനത്തെയുമാണ്. ആ കാഴ്ച കണ്ട് അവരെ അനുഗമിച്ച ഈജിപ്ഷ്യൻ സൈന്യം കടലിൽ മുങ്ങിത്താഴുന്നത് ചരിത്രം. എന്തായിരുന്നു ഈ രണ്ട് ജനതകൾ തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം? ഒന്നേയുള്ളൂ, പുരാതനനായ ദൈവം തന്റെ ജനത്തിന്റെ സംരക്ഷകനായി ശാശ്വത ഭുജങ്ങളുമായി നിൽക്കുന്നത് ശത്രു സൈന്യത്തിന് കാണാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, പ്രതിസന്ധികളുടെയും നിരാശകളുടെയും ആഴക്കടലിൽ അനേകർ മുങ്ങിത്താഴുന്നത് നാം കാണുന്നുണ്ടാകാം. എന്നാൽ മുങ്ങിപ്പോകാതെ നമ്മെ പിടിച്ചു നടത്തുന്ന ദൈവകരങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അവിടുത്തെ സംരക്ഷണയിൽ എപ്പോഴും മുന്നേറുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ശാശ്വത ഭുജങ്ങൾ കൊണ്ട് അനുദിനം അടിയങ്ങളെ നടത്തണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.